കലക്ടറൊന്നും കൊണ്ട് അടുത്തേക്ക് അടുത്ത് പോകരുത് ഇവിടെ.
മനസ്സിലായോ? മനസ്സിലായോ?
അടുത്തേക്ക് അടുത്ത് പോകരുത്.
നിങ്ങൾ കൊണ്ടുപോകാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറയണത്.
ആ, അടുത്തേക്ക് അടുത്ത് പോയാൽ നിങ്ങളിന്റെ ശവം ഇവിടുന്ന് കൊണ്ടോണ്ടി വരും.
മനസ്സിലായോ?
അല്ലേ പോയിക്കോളി.
അവകാശപ്പെട്ട ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട് ആദിവാസി സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭത്തിലെ നായിക ബിന്ദു വൈലാശ്ശേരി അവശനിലയിൽ. മുന്നൂറ്റി പതിമൂന്ന് ദിവസമായി നിലമ്പൂർ I T D P ഓഫീസിന് മുന്നിൽ സമരം നടത്തിവരികയാണ് ആദിവാസികൾ. ഹൈക്കോടതി വിധി പ്രകാരം ഒരേക്കർ ഭൂമി പതിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം. സമരത്തിനെതിരെ സ്ഥലം എം എൽ എയും സി പി എമ്മും രംഗത്ത് വരികയും സമരം അവസാനിപ്പിക്കണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
എന്താ ഇതിൽ പറയാപ്പാ?
നിങ്ങൾ പല്ലവി ചൊല്ലിക്കൊണ്ടിരിക്കണത്.
ഏ നിങ്ങൾ നിങ്ങളൊരു കാര്യം കേൾക്ക്.
ഇവിടുന്ന് പോയിക്കോളി.
ഞങ്ങൾ ഞങ്ങൾ ഇതിൽ തീരുമാനം എടുക്കേണ്ടത് കളക്ടറാണ്.
ആ, ഇവിടുന്ന് പോയിക്കോളി.
അപ്പൊ സ്വാഭാവികമായിട്ട് സംസാരിക്കേണ്ടത് നിങ്ങൾ കളക്ടറായിട്ടാണ്.
സാറ് ഇന്ന് ഇന്നലെ അല്ല, ഈ സാറ് ഇന്നലെ വന്ന് പ-
ഈ ചാലിയാർ പഞ്ചായത്തിലും ഈ നിലമ്പൂർ മേഖലയിലും ഒക്കെ
ആ
ഇന്നലെ വന്നിട്ട് ഈ പ്രശ്നങ്ങളൊന്നും അറിയില്ല.
നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് ആദിവാസി കോളനികളിൽ പോയി വോട്ട് ചെയ്യാൻ പഠിപ്പിക്കണ ഞങ്ങളെ ഞങ്ങളെ ആളുകളെന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ
എന്നിട്ട് സാറ് നേ- ഒരു നേരം വന്നിട്ട് നമ്മളവിടുന്ന് കൊണ്ടുപോകാൻ പറഞ്ഞ നടക്കുവോ? അത് നമുക്ക് തീരുമാനം വരണ്ടേ? വെറുതെ നമ്മളിവിടെ പോകാൻ
ആ
ഞങ്ങൾ
പറ്റുമോ?
ആ തീരുമാനമാണല്ലോ നമ്മൾ പറഞ്ഞത്.
ഏ? ഏ?
ഏതാ? ആ നിങ്ങൾ
ഞങ്ങൾ കൊണ്ടേക്കോളും, ഞങ്ങൾ കൊണ്ടേക്കോളും, ഞങ്ങൾ രാവിലെ കൊണ്ടുപോകും.
ആ നിങ്ങൾ കൊണ്ടുപോവാ.
ആ, ഞങ്ങൾ രാവിലെ കലക്ടർ വന്നോട്ടെ,
നിങ്ങൾ അതെ
ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടുന്ന് പോയി തന്നാ മതി.
കലക്ടർ വന്നോട്ടെ, കലക്ടർ വന്നോട്ടെ, ഞങ്ങള്
നിങ്ങൾ ഇവിടുന്ന് പോയി തന്നാ മതി,
അതെ,
പോയിക്കോളും.
ഞങ്ങളെ ശല്യപ്പെടുത്താൻ.
ഞങ്ങൾ നിങ്ങൾ കൊണ്ടുപോകാത്ത കാരണം കൊണ്ടാണ്
തിരിഞ്ഞു
അല്ല,
ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറയണത്.
നോക്കാത്ത ഈ
സാറ് വന്നോട്ടെ.
ആ മനസ്സിലായോ?
കലക്ടറൊന്നും കൊണ്ട് അടുത്തേക്ക് അടുത്ത് പോകരുത് ഇവിടെ.
മനസ്സിലായോ?
അടുത്തേക്ക് അടുത്ത് പോകരുത്.
നിങ്ങൾ കൊണ്ടുപോകാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറയണത്.
ആ, അടുത്തേക്ക് അടുത്ത് പോകണമെങ്കിൽ നിങ്ങളിന്റെ ശവം ഇവിടുന്ന് കൊണ്ടോണ്ടി വരും.
മനസ്സിലായോ?
അല്ലേ പോയിക്കോളി, അല്ലേ പോയിക്കോളി.
ഞങ്ങൾ ആരും വന്നിട്ട് ശല്യപ്പെടുത്താൻ പറയാനില്ല.
ഞങ്ങൾ വന്നിട്ടില്ലല്ലോ.
ശവം കൊണ്ടോണ്ടി വരും. പോയിക്കോളി,
ആറേഴ് ആൾക്കാരെ
അതെ, ഞങ്ങൾ നിങ്ങളെ നിങ്ങളായിട്ട് സമരസപ്പെട്ടിട്ടല്ലേ ഞങ്ങളും പോണത്.
പോയിക്കോളി, ഇവിടുന്ന് പോയിക്കോളി, പോയിക്കോളി.
ഞങ്ങൾ നിങ്ങളായിട്ട് വേറെ എന്തെങ്കിലും കൊ- കൊമ്പ് കോർക്കാൻ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല, ഇപ്പൊ വന്നത് അതിനല്ലേ?
പിന്നെന്താ? അല്ല, ഇപ്പൊ വന്ന അതിനല്ല, ഇപ്പൊ എന്ന് പറയുന്നത് ഡോക്ടറെ.
ആണ്. നിങ്ങൾ
ഭീഷണിക്ക് വഴങ്ങില്ലെന്നും ഭൂസമരം വിജയിക്കും വരെ സമരം തുടരുമെന്നുമായിരുന്നു സമരക്കാരുടെ തീരുമാനം. വൈകിട്ട് ആറ് മണിയോടെയാണ് ബിന്ദു വൈലാശ്ശേരി അവശയായി തളർന്നു വീണത്. മാസങ്ങളായി ബിന്ദു ഉപവാസ സമരത്തിലാണ്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് പോലീസെത്തി ബിന്ദുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് സഹിതം സജ്ജമാക്കിയെങ്കിലും സമരക്കാർ എതിർത്തു. ജില്ലാ കളക്ടർ സ്ഥലത്തെത്താതെ ബിന്ദുവിനെ ആശുപത്രിയിലെത്തിക്കുവാൻ അനുവദിക്കില്ലെന്നാണ് സമരക്കാർ മറുപടി നൽകിയത്. ഇതോടെ പോലീസും സമരക്കാരും കടുത്ത വാഗ്വാദത്തിലേർപ്പെട്ടു. നിലവിലെ നിലമ്പൂർ ടൗണിലുള്ള I T D P office വെളിയന്തോടുള്ള civil സ്റ്റേഷനിലേക്ക് മാറ്റുന്ന തിങ്കളാഴ്ച കളക്ടറുമായി ചർച്ച നടത്താമെന്നായിരുന്നു പോലീസ് നൽകിയ ഉറപ്പ്. എന്നാൽ സമരക്കാർ ഇത് സമ്മതിച്ചില്ല. News bureau, Nilambur.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.